ഇതാണ് ലൗഡിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ പുറത്തിറക്കിയിട്ടുള്ള Classic two hundred എന്ന് പറഞ്ഞ stereo board. Tip one forty two one forty seven transistors pairs use ചെയ്തിരിക്കുന്ന ഒരു ബോർഡിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് കഴിഞ്ഞ വേർഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിലും എത്രയോ മടങ്ങ് ബെറ്ററാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ കംപ്ലീറ്റ്ലി പുതിയൊരു സർക്യൂട്ടിലാണ് ഈ ഒരു ബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും കുറേ അധികം കമ്പോണൻസ് ഉണ്ട്. അധികം നമ്മൾ എസ് എം ഡീസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബോർഡിൻ്റെ സൈസ് ചെറുതാക്കാനും അതുപോലെ ഇതിൻ്റെ പെർഫോമൻസ് കുറച്ചുകൂടി ബെറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്ക കമ്പോണൻസും എസ് എം ഡിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഹൺഡ്രഡ് വാട്ട്സ് പെർ ചാനൽ തരുന്ന ഈ ഒരു ബോർഡ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന Supply voltage എന്ന് പറയുന്നത് twenty seven zero twenty seven A C voltage ആണ്. നമ്മൾ ആ ഒരു വോൾട്ടേജിനെ റെക്ടിഫൈ ചെയ്തിട്ട് വേണം ഇതിലേക്ക് കൊടുക്കാൻ. അതായത് ഡി സി ആക്കി മാറ്റിയിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. അപ്പോൾ ഡി സി ആക്കി മാറ്റുമ്പോൾ അത് thirty seven zero thirty seven ഏകദേശം ആ റേഞ്ചിൽ വരും. സൗണ്ട് ക്വാളിറ്റി പോലെ തന്നെ നമ്മൾ ഈ ഒരു ബോർഡിൻ്റെ പി സി ബി ക്വാളിറ്റിയും നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ് എപ്പോക്സി പി സി ബിയിൽ ബ്ലാക്ക് കളറിലാണ് ഈ ഒരു ബോർഡ് ചെയ്തിട്ടുള്ളത്. Dual side P C B ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ കൂടുതൽ ജമ്പേഴ്സോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മളെ പഴയ ബോർഡുകളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ രണ്ട് പ്രീസെറ്റുകൾ കാണാം. ഈ പ്രീസെറ്റുകൾ ഒരിക്കലും ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പ്രീസെറ്റുകളല്ല, ഇത് ബയസിങ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും അത് പിടിച്ച് തിരിക്കാൻ നിൽക്കരുത്. കാരണം ബയസിങ് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ബോർഡ് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നമ്മൾ തരുന്ന ആ രീതിയിൽ തന്നെ ആ ഒരു പ്രീസെറ്റ് വെക്കാൻ നോക്കണം maximum. Tip one forty seven one forty two അല്ലാതെ നമ്മൾ ആ ഒരു ഹീറ്റ് സിങ്കിമിലെ ഒരു ചെറിയ transistor B D one thirty nine fix ചെയ്തത് കാണാം. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ബോർഡ് ഓവർ ഹീറ്റ് ആവുന്ന സമയത്ത് നമ്മളെ ഈ രണ്ട് ട്രാൻസിസ്റ്റർ, അതായത് tip one forty two one forty സെവനിലേക്കുള്ള base current control ചെയ്തിട്ട് ട്രാൻസിസ്റ്റർ ഡാമേജ് ആകാനുള്ള ചാൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം നമ്മൾ ഈ ഒരു ട്രാൻസിസ്റ്റർ നമ്മൾ ആ ഒരു ഹീറ്റ് സിങ്കിമിൽ തന്നെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബോർഡിലേക്കുള്ള കണക്ഷൻസും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. കാരണം എല്ലാം ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇതിൻ്റെ പവർ സപ്ലൈ കണക്ഷൻ, അതുപോലെ സ്പീക്കർ ഔട്ട്, സിഗ്നൽ ഇന്ന് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ സിഗ്നൽ ഇന്നിൽ നമ്മൾ ആർ എം സി പിന്ന് കൊടുത്തിട്ടില്ല. നമുക്ക് നോർമലി അവൈലബിൾ ആയിട്ടുള്ള ആർ എം സി പിന്നിൻ്റെ കൂടെ വരുന്ന വയേഴ്സൊന്നും വലിയ ക്വാളിറ്റി ഉള്ളതല്ല. അപ്പോൾ ഞാൻ നമ്മൾ അതുകൊണ്ടാണ് ഈ ഒരു സാധനം ഈ പ്രാവശ്യം ആർ എം സി പിന്ന് ഒഴിവാക്കി. നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഷീൽഡ് വയർ തന്നെ ഇതിലേക്ക് സോൾഡർ ചെയ്ത് കണക്ട് ചെയ്യാൻ പറ്റും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു HiFi സിസ്റ്റം ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഈ ഒരു ബോർഡ്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ ബെഡ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആംപ്ലിഫയറിൽ ഫിറ്റ് ചെയ്യാം. വെഹിക്കിൾസിലൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഈ ഒരു ബോർഡിൻ്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളൊക്കെ തുടർന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. Thank you.